നിന്നെ ജോലിക്കൊന്നും പെടുന്നില്ല ഞാൻ ഇവിടെ കഷ്ടപ്പെടുന്നു ഇട്ടോണ്ട് വരുന്നുണ്ട് അത് കഴിച്ചുകൊണ്ട് ഇവിടെ പോയിട്ട് നിനക്ക് അവിടെ ഇല്ല എനിക്ക് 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 പോണം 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 നിന്റെ വീട്ടിൽ പോയി പോകണം ജോലിക്ക് ഓടി വേണോ നിനക്ക് ഞാൻ പോടി നീ പോകും ഇവിടെ നാളിവിടെ നിന്നത് നിങ്ങളെ പേടിച്ചില്ല എന്റെ മോനെ ഓർത്തിട്ട ഇനി ഞാൻ അവിടെ നിൽക്കത്തില്ല ഇനി എന്റെ തിരക്ക് നിങ്ങൾ വന്നു പോകരുത് ഞാൻ ശരിയാക്കും ഞാൻ

അമ്മേ എന്റെ ക്രിക്കറ്റിന്റെ ബാറ്റ് ഞാനും ഒടിഞ്ഞു പോയി തയ്ക്കാനോ സമയല്ലേ നാളെ പോയിട്ടോ കളിച്ചോളെ തുണി തയ്ച്ചോടി ആ ആ അമ്മയോ ആ തയ്ച്ചു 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 വെച്ചിട്ടുണ്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഇത് മോൻറ്റാൻറ്റാടും തയ്ക്ക് മോളെ അവൻ വിളിക്കാൻ വന്നോടി പിന്നെ ഇല്ല ഇടയ്ക്ക് വിളിച്ച് ചെല്ലാൻ പറഞ്ഞുണ്ട് ഓ ഞാൻ ഇനി പോകുന്നില്ലമ്മേ എന്നും ഇടിയും വഴക്കും സമാധാനം സമാധാനമുണ്ട് അതാ മോളെ നല്ലത് നീ പോകണ്ട അവിടെ നിന്നില്ലേ കുഞ്ഞിനെ നോക്കി നിനക്ക് കടയിലും പോകാം ഒത്തിരി ആൾ ജോലിയും ചെയ്യാം ചെയ്ത് അവനെ നോക്കും അവൻ തൻ്റെ ഇടാവുമ്പം നിന്നെ നോക്കും എന്നും പോയി കിടന്ന് ഇടിയടി കൊള്ളേണ്ട കാര്യമില്ല ഒന്നാല് ഉള്ള പ്രാവശ്യം അല്ലല്ലോ ഇതിപ്പോൾ മൂന്നാല് പ്രാവശ്യം ഇല്ല തല്ലി കൊല്ലാനും മടിക്കത്തില്ല അതുകൊണ്ട് മോളെ പോകണ്ട ഉടങ്ങാണെന്ന് വെല്ലുവിളി അതാണ് നല്ലത് പോട്ടേലേ തുണി ഉണ്ട് കൊടുക്കട്ടെ